ഹായ്, ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ടാസ്ക് കിട്ടിയ 7 അടിമകളുണ്ടല്ലോ, അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ. ഏറ്റവും കൂടുതൽ പാട് ആ നട്ട്സ് അടുക്കി വെക്കുന്ന ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വേക്കപ്പ് സോങ് കേട്ടിട്ടും അവർക്ക് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അവർ വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആര്യൻ ബോർഡിൽ എഴുതിയൊക്കെ വെക്കുന്നുണ്ട്. അവരിതുവരെ 8 റൗണ്ടാണ് കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്. 20 റൗണ്ടാണ് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. വേക്കപ്പ് സോങ് കേട്ടിട്ടും അക്ബറും shanavas ഉം ഒന്നും എഴുന്നേറ്റിട്ടില്ല. ബാക്കിയുള്ളവർ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് പിന്നീട് അറിയിപ്പൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. മുമ്പ് പറഞ്ഞിരുന്നത് വേക്കപ്പ് സോങ് വരെ ഇവർക്ക് സമയമുള്ളൂ എന്നാണ്. എന്തായാലും 9ാമത്തെ റൗണ്ട് ഇവർ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. 10ാമത്തെ റൗണ്ട് aneesh സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ വേണ്ടി ഇവർ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ഇനി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ. bigg boss പറയുന്നുണ്ട്, ഇല്ല, ടാസ്കിൻ്റെ സമയമല്ല അവസാനിച്ചു എന്ന്. എല്ലാവർക്കും നല്ല നിരാശയാവും. aneesh ബിഗ് ബോസിനോട് യാചിക്കുന്നുണ്ട്, ഞങ്ങൾ ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കണേ bigg boss, പ്ലീസ്, ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷാണെന്ന് തോന്നുന്നു ആ ബോർഡിൽ എഴുതിയിട്ടുണ്ട്, തോറ്റതിന് ന്യായീകരണമില്ലെന്നറിയാം, എങ്കിലും ദയവ് തോന്നി ഞങ്ങൾ ഈ ടാസ്ക് ജയിച്ചതായിട്ട് ഒന്ന് പ്രഖ്യാപിക്കണേന്ന്, സ്നേഹത്തോടെ സ്വേച്ഛാധിപതികളുടെ അടിമകളെന്നും പറഞ്ഞ്. ബിഗ് ബോസിന് ദയവ് തോന്നുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. എന്താണേലും 9000 പോയിന്റ്സ് ആണ് നിലവിൽ ഇവർ കരസ്ഥമാക്കിയിരിക്കുന്നത്.